Audio Jungle. Audio Jungle.
ROYALSTARWATERTECHNOLOGIES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലത്താണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ സ്ഥലം. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. അതിനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ ഒരു ഇറിഗേഷൻ ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള ഇറിഗേഷൻ സംഭവങ്ങളുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ വലിയ രീതിയിലേക്ക് പോകുന്ന ഓട്ടോമേഷൻ രീതികളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ഓട്ടോമേഷൻ തന്നെയാണ്, ടൈമർ വെച്ചിട്ട് അത്യാവശ്യം ഈ ചെടികളെല്ലാം നനയാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, അധികം കോസ്റ്റും വരാത്ത രീതിയിലുള്ളതാണ്. നോർമലി നമ്മൾ ചെയ്യുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞൊരു രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളൊരു പ്രഷർ പമ്പ് വെച്ചിട്ട് അതിന് പാനലുകൾ കൊടുത്തുകൊണ്ട് സോളിനോയിഡ് വാൽവ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ലൈനിൻ്റെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് പ്രഷർ പമ്പും സോളിനോയിഡും പാനലുകളും എല്ലാം വരും, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ലൈനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നമുക്കത് ബാക്കി നോക്കാം, ആയിട്ട് ഇത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ആൾക്കാരും ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് വീഡിയോ കണ്ടതിന് ശേഷം, അപ്പം ഞാൻ ഈ ഫുൾ വീഡിയോ ആയിട്ട് കാണിച്ചതിന് ശേഷം ബാക്കി സംസാരിക്കാം കേട്ടോ. ഓക്കെ, ഇത് ഈ കാണുന്ന ചെടികളെല്ലാം നമുക്ക് നനയാനുള്ളതാണ്. ഇത് കണ്ടില്ലേ, അതിനെല്ലാം നമ്മൾ ഇറിഗേഷൻ ട്യൂബ് ഇവിടെ സെറ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ എല്ലാം സ്പിന്നറും കാര്യങ്ങളും ഒക്കെ വരാനായിട്ടുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഈ സൈഡ് ഫുള്ളായിട്ട് ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഇവിടെയും നമുക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇപ്പുറത്തെ സൈഡിൽ ഈ വരുന്ന ചെടികൾക്കും ലൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇവിടെയും ഉണ്ട്. അപ്പം നിങ്ങളിപ്പം നമ്മുടെ ഈ ഇതുപോലുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്തതായിരിക്കും. അങ്ങനെയുള്ള വർക്കുകളാണെങ്കിലും നമുക്ക് എങ്ങനെ അത് ചെയ്ത് സക്സസ് ആക്കാമെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ളവരും നമ്മളോട് കോൺടാക്ട് ചെയ്ത് നമുക്ക് ചെയ്യാം. ഇതിവിടെയൊക്കെ ഈ ചെടികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇവർ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എല്ലായിടത്തും ട്യൂബ് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി നമ്മുടെ സ്പിന്നർ നോസിൽസുകളാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് അടുത്ത ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെയൊക്കെ നമ്മൾ ലൈൻ ഇതിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെയൊക്കെ നമ്മൾ ലൈൻ ചെയ്ത് ഇവിടെയൊക്കെ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. ഇതാണ് നമ്മുടെ രണ്ട് സെക്ഷൻ ലൈൻ നിർത്തിയേക്കുന്നത്. ഇവിടെ നമുക്ക് പാനലും സാധനങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇൻ്റർലോക്കെല്ലാം ഇളക്കിയാണ് ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിവിടെ ലൈൻസ് എല്ലാം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇവർക്കൊരു പച്ചക്കറി തോട്ടം പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നമ്മൾ ലൈൻസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ കാണാത്ത രീതിയിൽ കൊണ്ടുപോകും. എന്താ പരിപാടി?
നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മളിതേ പറമ്പിലെല്ലാം വെള്ളം നനയ്ക്കാൻ പോകുന്നു.
മാലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എപ്പോഴും പോണ മലയ്ക്ക്?
സ്വാമിയേ ശരണയ്യപ്പ. നാളെ
പക്ഷെ മാല ഇട്ടേക്കുന്നതുകൊണ്ട് അലമ്പൊന്നും ഇല്ലാതെ നിൽക്കുവാണ്.
പോകുന്നതായിരിക്കും.
നാളെ മലയ്ക്ക് പോവുക. അപ്പോൾ ഇവിടെ നോസിൽ കുത്താൻ പോവാ. നോസിലൊന്ന് കാണിച്ചടാ, കാണിച്ചു കൊടു കേട്ടോ. ഒരെണ്ണം
ഇതാണ് സ്പിന്നർ. This is spinner.
കണ്ടോ, ഈ നോസിലാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം പ്രഷർ പമ്പിൽ നിന്നുള്ള ലൈനാണ് നമ്മളിതിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറങ്ങി ഇങ്ങനെ സ്പ്രെഡായി എല്ലായിടത്തും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കാളാത്ത ഇറിഗേഷൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ലെവൽ എന്ന രീതിയിലുള്ള ഒരു ഇറിഗേഷനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടെ ചെയ്തേക്കുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ മെയിനായിട്ടുണ്ടായിരുന്ന ഒരു ചെറിയൊരു വെജിറ്റബിളിൻ്റെ ഒരു ഗാർഡനും പിന്നെ കുറേ ഗാർഡൻ ഉണ്ടായിരുന്നു ഇവിടെ. ഫ്രൂട്ട് ട്രീ ആയിട്ടും കുറച്ച് ഏരിയാസിൽ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തം സ്പിന്നറുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് പ്രഷർ പമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന പ്രഷർ പമ്പ് നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ലൂബിയുടെ ഒരു പമ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രഷർ ടാങ്ക് കൂടെ വരാനായിട്ടുണ്ട്. സെൽഫ് റൈമിങ് പമ്പിൽ നമ്മൾ പ്രഷർ പമ്പാക്കി കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ സിസ്റ്റത്തിനെ. അപ്പം സെൽഫ് റൈമിങ് പമ്പിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ലാസ്റ്റിംഗ് ആണ് കൂടുതൽ. ലൂബിയുടെ പമ്പുകളൊക്കെ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന പമ്പാണ്. അപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ വീടിന് വേണ്ടിയിട്ട് ഈ പ്രഷർ പമ്പ് കൊടുത്തിട്ട് ഇതിൻ്റെ ഇറങ്ങുന്ന ഒരു ലൈനിൽ നിന്ന് പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൈൻ എടുത്തിട്ട് രണ്ട് സോളിനോയിഡ് വാൽവ് കൊടുത്ത് ഒരു പാനൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് ടൈമിങ്ങിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ. അതായത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ ഇപ്പോൾ രാവിലെ വൈകുന്നേരം അങ്ങനെ നനയാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇനിയിപ്പോൾ താഴെ ചെന്നിട്ട് വാൽവും നമ്മുടെ പാനലും ചെയ്തിരിക്കുന്ന വർക്കുകളും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ സാധിക്കും. വലിയ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സിസ്റ്റംസൊക്കെ വരുമ്പോഴത്തേക്കും വലിയ ഹെവി മോട്ടറുകളും വലിയ നോസിലുകളും ഒക്കെ അതിനാവശ്യം വരുന്നുണ്ട്. ഇതാകുമ്പോഴത്തേക്കും അത്യാവശ്യം കോസ്റ്റ് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പമ്പും സാധനങ്ങളും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു 50,000 60,000 രൂപ റേഞ്ചിൽ നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമാണിത്. അപ്പം ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞതൊക്കെ വരുമ്പോൾ ഒരു 1,75,000 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് താഴെ പോയിട്ട് ബാക്കിയും കൂടെ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇത് വേറൊരു മെത്തേഡാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് താഴെ ചെന്നിട്ട് അത് കാണിച്ചു തരാം. ബാ. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സ്പിന്നറുകളിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ സ്പിന്നറുകൾ ഇങ്ങനെ സ്പിൻ ചെയ്താണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം വരുമ്പോൾ ഇത് സ്പിൻ ചെയ്ത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യുന്നതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാനലിൻ്റെ അങ്ങോട്ട് പോയിട്ട് ഇതൊന്ന് ഓണാക്കി ഇതിൻ്റെ വർക്കിംഗ് കൂടെ കാണിച്ചു തരാം. വാ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സിസ്റ്റം. ഇതാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഐറ്റം ഇവിടുത്തെ. ഇത് 1.5 ഇഞ്ചിൻ്റെ രണ്ട് സോളിനോയിഡ് വാൽവ്സാണ്. ഈ സോളിനോയിഡ് വാൽവാണ് ഓട്ടോ ആയിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പാനൽ വരുന്നത്. അപ്പം ഇത് രണ്ട് നമ്മുടെ പ്രഷർ പമ്പിൻ്റെ സ്വിച്ചും പാനലിൻ്റെ സ്വിച്ചുമാണ്. പ്രഷർ പമ്പ് മേളിൽ നിന്ന് സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ലൈനെല്ലാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പാനൽ ഇപ്പം അടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതിലെല്ലാ ഓപ്പറേഷൻസും ഉള്ളതാണ്. ഓട്ടോ, മാനുവൽ, അതിൻ്റെ season adjust, time, date, run time, ഏത് ദിവസങ്ങളിൽ നനയ്ക്കണം, എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഇതിപ്പോൾ നമുക്ക് പ്രഷർ പമ്പിൽ നിന്ന് കൊണ്ടുവന്ന് പ്രഷർ ലൈൻ ഇവിടെ ഇൻലെറ്റ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ടൈം അനുസരിച്ച് സോളിനോയിഡ് വാൽവ് എപ്പോഴാണോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ ഓൺ ആകുമ്പോൾ ഇത് ഓണായി ഓപ്പറേറ്റ് ചെയ്യുകയാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ നമുക്കൊന്ന് ഓണാക്കി വെക്കാം. ഫസ്റ്റ് നമ്മൾ മാനുവലിലോട്ട് ഇടുക. സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. 1 സ്റ്റേഷൻ സെലക്ട് ചെയ്യുന്നു. നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നു. പ്രസ് ചെയ്ത് പിടിച്ചാൽ സ്റ്റാർട്ടാവും. അപ്പോൾ സ്റ്റാർട്ടായി. അവിടെ ഇറിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നോക്കി. ഇതാണ് നമ്മുടെ സിസ്റ്റം. അപ്പം ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഏരിയ നോക്കിയാൽ അറിയാം, ഇതൊക്കെ കല്ലിട്ട ഏരിയ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ബ്രേക്ക് ചെയ്താണ് ഈ സാധനമെല്ലാം എടുത്തിരിക്കുന്നത്. അപ്പം കല്ലിട്ട സ്ഥലങ്ങളിലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാം നനയുന്നുണ്ടല്ലേ. ഫുള്ളായിട്ട് രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു സെക്ഷൻ കൂടെ ഇവിടെ അഡീഷണൽ ആവശ്യമുണ്ട്, അതിനെ ഇനി അടുത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇവിടെ എല്ലാം നല്ലപോലെ നനയുന്നുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നനയും. അത് നമുക്ക് മറ്റേതൊന്നാക്കിയിട്ട് ആ സൈഡിൽ കൂടെ പോയി നോക്കാം.
നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷൻ സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേണ്ട, ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേഷനാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വെള്ളം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ വേറെ ഐറ്റം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഈ അകത്തേക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ സൈഡ് വരുന്ന രീതിയിലുള്ളൊരു നോസിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് വെള്ളം സ്പ്രെഡ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാനലിൻ്റെ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടെ പറയാം. അത്യാവശ്യം വെള്ളം ചിലവാകുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മളിത് ഓട്ടോമാറ്റിക് ആക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. ഇപ്പോൾ ഈ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിത് ഓട്ടോമാറ്റിക് ചെയ്തിട്ടുണ്ട്. വെള്ളം തീരുമ്പോൾ ടാങ്കിലേക്ക് വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ പ്രഷർ പമ്പിന് നമുക്ക് ഡ്രൈ റണ്ണും കൊടുക്കണം. അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള ഇറിഗേഷൻ്റെ വർക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുക, കൂടുതൽ ഡീറ്റെയിൽസ് അതിലറിയാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. വർക്കുകളുടെ എല്ലാം ഡീറ്റെയിൽസ് മെയിനായിട്ടും അതിലാണ് വരുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.